അസ്സലാമു അലൈക്കും മക്കളെ, പുകലുകളെ, എൻ്റെ മാണിക്കക്കല്ലുകളെ. അങ്ങനെയൊക്കെയാണ് താത്താൻ്റെ തുടക്കം. താത്ത പാണ്ടിക്കാട് കുഞ്ഞാനും പഠിച്ചതൊന്നുണ്ട്. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? നൂറേ ഹബീബി ഹമീദ് ആറ്റക്കോയ തങ്ങളെക്കുറിച്ചൊരു താത്ത വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഒരാഴ്ചയായിട്ട് താത്താൻ്റെ വീഡിയോകൾ ഞാനും കണ്ടു, കുറേ വീഡിയോകൾ. അപ്പോൾ താത്താൻ്റെ 2.5 പവൻ്റെ മാല പോയി, കളവ് പോയി. താത്ത അത് കിട്ടാൻ വേണ്ടിയിട്ട് പാണ്ടിക്കാട് തങ്ങളടുത്ത് പോയി. അവിടെ കുറേ പൈസയൊക്കെ ചിലവാക്കി. പിന്നെ താത്ത പോയത് അവിടെ പാണ്ടിക്കാട് സംഭവിച്ച എന്താണെന്ന് താത്ത പറഞ്ഞില്ല. പിന്നെ പറഞ്ഞത് പാലക്കാട് മേലെ കൊടക്കാട് ആറ്റക്കോയ തങ്ങളടുത്ത് പോയി എന്നുള്ള, ഹമീദ് ആറ്റക്കോയ തങ്ങളടുത്ത്. എന്നിട്ട് താത്താൻ്റെ കയ്യിൽ 100 റുപ്യ ഉണ്ട്. രാവിലെ 11 മണിക്ക് അവിടെ എത്തി, 5 മണിക്കാണ് കാണാൻ പറ്റിയത്. ഈ കണ്ടപ്പോഴും എനിക്ക് പൈസ വേണം, ഗൂഗിൾ പേ ചെയ്ത് തരണം എന്നാലേ വർത്താനം പറയുള്ളൂ. താത്താനെ ശ്രദ്ധിക്കണേ അല്ല, അപ്പുറത്ത് സ്വർണം വന്നത് എന്തൊക്കെയാണുള്ളത്, കമ്മലെത്തരണം, പൗസ് എത്തരണം, വള എത്തരണം, ഇതൊക്കെയാണ് ചോദിക്കണത് എന്നാണ് പറഞ്ഞത്. താത്താക്ക് ഭയങ്കര സങ്കടം, താത്താൻ്റെ മാല കിട്ടാത്തതിനും താത്താക്ക് കാല് കൊണ്ട് എന്താ വേദന തീരെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് തങ്ങളടുത്ത് പോയതാണെന്നാണ് താത്ത പറയുന്നത്. താത്ത, നമ്മളവിടെ ഒരുപാട് ആസ്പത്രികളുണ്ട്. പിന്നെ തന്നെയല്ല, ഒരു 40 വയസ്സ് കഴിഞ്ഞാൽ തന്നെ മുട്ടുകാല് വേദനയൊക്കെ തുടങ്ങും. അത് തങ്ങളടുത്ത് പോയതുകൊണ്ടല്ല, നിങ്ങൾ വല്ല ആയുർവേദ ആശുപത്രിയിലും ചെന്ന് നോക്കി, വല്ല കഷായം വാങ്ങി കുടിച്ച്. ഞാനത് ചെയ്തിരുന്നു മുട്ടുകാല് വേദനക്ക്. അല്ലാതെ തങ്ങന്മാരെടുത്ത് ചെന്നിട്ട് ഓല് പറയണ മരുന്ന് നമ്മൾ പേടിക്കോ അല്ലെങ്കിൽ ബേജാറിനോ അതിനൊന്നല്ലല്ലോ പോണ്, വേദനക്കല്ലേ. എന്നിട്ട് നിങ്ങൾ തന്നെ പറയാണ് തങ്ങൾക്കൊരു കഴിവില്ല, തങ്ങളെ അനുസനോ കുടുംബത്തിലുള്ളവർ ആസ്പത്രിയിലാണ് കിടക്കണത്, അത്ര കഴിവുള്ള തങ്ങളാണെങ്കിൽ ആസ്പത്രിക്ക് പോകേണ്ട കാര്യം എന്താ, ഓല കുടിയിൽ വെച്ച് തന്നെ ഓല രോഗം മാറ്റിക്കൂടെയെന്നോ. താത്ത, നമ്മളെ പോലത്തെ ആളുകളാണ് ഇങ്ങനത്തെ തങ്ങന്മാരെ വളർത്തണത്. നിങ്ങൾ പറഞ്ഞില്ലേ സ്വർണ്ണങ്ങൾ എത്ര ഉണ്ട് നോക്കാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ആര് കൊണ്ടേ കൊടുക്കണതാ? ഈ സ്വർണങ്ങളും ഈ പണവും ഈ കൊടിമരവും അതിൻ്റെ ചോട്ടിൽ പോയി നിന്ന് ദുആ ചെയ്യലും ഇതൊക്കെ ആരുണ്ടാക്കണതാ? നിങ്ങൾ കാണില്ല അവിടുത്തെ ജനക്കൂട്ടത്തെ? നിങ്ങളൊരാളെ എതിർത്തത് കൊണ്ട് ഇപ്പം അതെന്തെങ്കിലും ആകുമോ? നടക്കുന്നുണ്ടാവാം, നല്ലതും നടക്കുന്നുണ്ടാവാം, തെറ്റും നടക്കുന്നുണ്ടാവാം. പക്ഷെ നമുക്കത് രണ്ടും ഏതെന്ന് വേർതിരിച്ച് കാണാൻ നമ്മളെ കൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ല. കാരണം ഞാനവിടെ പോയിട്ടില്ല, എനിക്ക് നേരിട്ട് അനുഭവമില്ല, അതുകൊണ്ട് എനിക്കൊട്ട് അറിയില്ല. പിന്നെ നിങ്ങളെ സ്വർണം പോയിട്ടുണ്ട് 2.5 പവനെങ്കിൽ നിങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ പെറ്റീഷൻ കൊടുക്കുക വേണ്ടത്.
ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നിങ്ങളുള്ളെങ്കിൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ കൊടുക്കുക. എൻ്റെ 2.5 പവൻ്റെ മാല നഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്ക് ഇന്ന ഓരോ സംശയമുണ്ട്, അല്ലെങ്കിൽ എനിക്കതൊന്ന് കണ്ടുപിടിച്ച് തരണം എന്ന് പറഞ്ഞിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി പെറ്റീഷൻ കൊടുക്കുക. നമ്മളെ പോലത്തെ മനുഷ്യന്മാരെന്നെ പോയി ഒരു നിങ്ങൾ തന്നെ പറയുന്നുണ്ട് 300 300 ചില്ലാൻ ആ ടോക്കനാണ് നിങ്ങൾക്ക് കിട്ടിയതെന്ന്. ഈ ഇത്രയും ആൾക്കാർ അവിടെ പോകണുണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അനുകൂലമില്ലാതെ പോകുമോ? അല്ലെങ്കിൽ അനുകൂലം കിട്ടട്ടെ എന്ന ഉദ്ദേശമില്ലാതെ പോകുമോ? അപ്പം നമ്മളിറങ്ങി ചെല്ലുക, എന്നിട്ട് നമ്മളവരെ കുറ്റം പറയാം. തങ്ങൾ നിങ്ങളെ വീട്ടിൽ വന്നിട്ടില്ലല്ലോ. പാണ്ടിക്കാട്ടുക്കും നിങ്ങൾ തന്നെ പോയത്, പാലക്കാട്ടുക്കും നിങ്ങൾ തന്നെ പോയത്. തങ്ങന്മാരാരും നമ്മളെ വീട് തേടി വരുന്നില്ല, നമ്മൾ അങ്ങോട്ടാണ് തേടി പോണത്. ഈ കൊറോണ വന്നൊരു കാലഘട്ടം തന്നെ നമ്മളെ കേരളത്തിൽ. ഈ കൊറോണ വന്ന ഇതിൽ സ്വന്തം കുടുംബത്തിലെ മക്കളെ ഭാര്യ ഭർത്താക്കന്മാർ വരെ അടുപ്പിച്ചൂലായിരുന്നു. മരണഭയം, കൊറോണ വന്നു കഴിഞ്ഞാൽ മരണഭയം. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ തന്നെ സ്വർണവും പണവും ഇതും കൊടുത്ത് അവിടെ കുറച്ച് ഈ പറയണ മാതിരി മറ്റേ ഓല് നടന്നിട്ട് 3 ഏക്കർ സ്ഥലം വാങ്ങിയതും അനാഥ കുട്ടികൾക്കാണെന്ന് പറയണതും അതിൻ്റെ പുറത്ത് എത്തിയും കുട്ടികളെ ഓല് ഭക്ഷണം കൊടുത്ത് സംരക്ഷിക്കണതൊക്കെ അവരും കാണിക്കുന്നുണ്ട് വീഡിയോ കൂടെ. നിങ്ങളിങ്ങനെയും പറയുന്നുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താ ചെയ്യുക? നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക. നമുക്ക് രോഗം വന്നിട്ടുണ്ടോ നമ്മൾ ആശുപത്രിയിൽ പോവുക, ചികിത്സിക്കുക, അല്ലെങ്കിൽ വല്ല കഷായോ മുക്കുടിയോ ഒക്കെ വെച്ച് നമ്മളെ മുട്ടുവേദന ഇതൊക്കെ മാറ്റുക. അല്ലാതെ നമ്മളെ അസുഖം ഭേദാകാൻ തങ്ങന്മാരത്തേക്ക് പോവുകയാണെങ്കിൽ പിന്നെ എന്തിനാ ആശുപത്രികൾ? ആശുപത്രികൾ ആവശ്യമുണ്ടോ? താത്ത പറയുന്ന വാക്കുകൾ താത്താൻ്റെ ഭാഷയിൽ താത്ത വളരെ സൗമ്യമായിട്ടായിക്കാരം പറയുന്നത്. പക്ഷെ അത് കേൾക്കണവർക്ക് അത്ര സൗമ്യതയായിട്ട് തോന്നൂല. കാരണം താത്താൻ്റെ വർത്താനം അത്ര ഒരു ഗൗരവമുള്ള മാതിരി നമുക്ക് തോന്നുക. അങ്ങനെ വല്ല സംഭവങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ പണ്ഡിതന്മാരുണ്ട്, അതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കണവരുണ്ട്, ചെയ്തുകൊണ്ടിരിക്കണുണ്ട്. ഓല് ചെയ്യൂലേ? നമ്മൾ ഈ പറയണ മാതിരി ദിക്റും ചൊല്ലി കൂടി കുത്തിരിക്കേണ്ട കാലാവുമ്പോൾ നമ്മളിവരെയൊക്കെ നന്നാക്കാൻ ഇറങ്ങിയാൽ നന്നാകുമോ താത്ത? നിങ്ങളെ വീഡിയോയിൽ തന്നെ നിങ്ങൾ പറഞ്ഞു കൂടി കുത്തിരുന്നിട്ട് നോലുമ്പും പിടിച്ച് കൂടി കുത്തിരുന്നിട്ട് വെറുതെ ഇരുന്ന് നേരം പോകാഞ്ഞിട്ട് ഞാൻ എൻ്റെ കാക്കാനോട് പറഞ്ഞ് നമുക്ക് ഇവിടെ ഒന്ന് പോയി നോക്കാറ്, നിങ്ങളെവിടെയൊക്കെ ഒരു പഴയ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടങ്ങളും ഇതൊക്കെ കാട്ടിയിരുന്നു. ഈ റംലാ മാസമാണെന്നും കൂടി വിചാരിച്ചത് നിങ്ങൾ അവിടെ നടന്ന നിങ്ങളെ ചെറുപ്പത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പറയുകയും ചെയ്തിരുന്നു.
ഞാൻ അതിലേക്ക് പറയണില്ല. കാരണം എന്താ വെച്ചെങ്കിൽ പലർക്കും പലതും അവിടെ വന്നിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പം ഞമ്മക്ക് പറ്റാവുന്ന തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുക. പിന്നെ നിങ്ങൾ തന്നെ വന്ന് പറഞ്ഞു നിങ്ങളെ വീഡിയോൻ്റെതായ അനാവശ്യങ്ങളാണ് വന്ന് പറയണത്. നമ്മൾ എന്തിനാണ് ഈ അനാവശ്യങ്ങൾ കേൾക്കേണ്ട രൂപത്തിലുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യണത്? നമ്മൾക്ക് അതിനൊക്കെ തടുത്ത് നിൽക്കാനുള്ള പ്രാപ്തി ഉണ്ടോ? നമ്മളെ പ്രായവും നമ്മളെ അന്തരീക്ഷം നമ്മളെ കുടുംബം നമ്മളെ സമൂഹം ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണ്ടേ നമ്മൾ വീഡിയോ ചെയ്യാൻ? നിങ്ങൾ ചെയ്ത് തെറ്റാണെന്നല്ല ഞാൻ പറയണത്. പക്ഷെ അത് മുഴുവനാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ ഒരാളെ കുറിച്ച് കുറ്റം പറയുമ്പോൾ നമുക്ക് മുഴുവനുള്ള തെളിവുകളും ഇതാ ഇന്നെ മല്ല തെളിവാണ് പറഞ്ഞ് കൺമുമ്പിലിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതാവണം. അതല്ലെങ്കിൽ കാള പറ്റു പറയുമ്പോഴത്തേന് കയറെടുക്കണേ. നമ്മളെന്തിനാണെന്ന് ഈ രോഗം വരുമ്പോഴത്തേന് തങ്ങന്മാരെടുത്ത് കൂടെ മണ്ടണത്? ആസ്പത്രികൾ തന്നെ ചാണിന് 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 ആസ്പത്രികളുണ്ട്. ഞങ്ങളവിടെ ഒന്നും ആസ്പത്രി ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ഒരു ചെറിയ സെൻ്ററാണ് ഞങ്ങളത്. ആ ചെറിയ സെൻ്ററിൽ 3 ആസ്പത്രി ഉണ്ട്. അഡ്മിറ്റ് ഉള്ളതുമുണ്ട്, താൽക്കാലത്തുണ്ട്, ടെസ്റ്റുകളുമുണ്ട്, എല്ലാ ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. അപ്പം അങ്ങനത്തെയൊക്കെ ആസ്പത്രികളില്ലേ? മുട്ടുവേദനക്കൊക്കെ എനിക്ക് ഇടുപ്പിൻ്റെ വേദന ഉണ്ടായിരുന്നു. എന്നോട് 1.5 ലക്ഷം ഉറുപ്പ്യ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞതുമാണ്. ഞാൻ തങ്ങന്മാരടുത്ത് പോയിട്ടില്ല, ഞാൻ ആസ്പത്രികളിലാണ് പോയത്. തിരുവനന്തപുരം അല്ലാരിഫ് പറഞ്ഞ ആസ്പത്രിയിലാണ് ഞാൻ, എൻ്റെ മാപ്പിളുടെ കുടി അവിടെയാണ്. അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്നാണ് ഞാൻ MR എടുത്തത്. കാരണം പെരിന്തൽമണ്ണ ആസ്പത്രി എന്ന് പറഞ്ഞാൽ MR എടുത്തിട്ട് വന്നാലേ ഇനി ചികിത്സയുള്ളൂ എന്ന്. വീണതാണ്, അതിന് ഡിസ്കിന് പ്രശ്നമായിരുന്നു. അങ്ങനെ അവിടുന്ന് MR എടുത്ത് ഇവിടെ അവിടെ ആസ്പത്രി ചോദിച്ചപ്പോൾ 1.5 ലക്ഷം പറഞ്ഞു. ഇവിടെ വന്ന് പ്രൈവറ്റിൽ ചോദിച്ചപ്പോൾ 1.5 ലക്ഷം പറഞ്ഞു. പെരിന്തൽമണ്ണ ഗവൺമെൻറ് ചോദിച്ചപ്പോൾ മഞ്ചേരിക്കും പറഞ്ഞു, അവിടെയും വേണ്ടി വരും ഇതേ പൈസ. എന്നിട്ട് ഞാൻ കുറച്ച് ദിവസം ഒരു ആയുർവേദ ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി. അവിടുന്ന് ഏകദേശമൊക്കെ ഒരു 80% ശരിയായി. പിന്നെയും കുറയണില്ല, വെയിറ്റ് എടുക്കാൻ പറ്റൂല, കുനിയാൻ പറ്റൂല, അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മോൻ്റെ കുട്ടി ഒരു ആസ്പത്രിയിൽ പോയ കാരണം ഈ ഷൊർണൂർ കുളപ്പുള്ളി പറഞ്ഞ സ്ഥലത്ത്. അത് ഞങ്ങൾക്ക് വേറെ നാളെ മറ്റന്നാൾ നാളെ ഏതായാലും എനിക്ക് വീഡിയോ എടുക്കാൻ നേരമില്ല. അതാണ് ഇന്നിപ്പോൾ ഈ രാത്രി വീഡിയോ എടുക്കണത്. നാളെ എനിക്കൊരു പെരിന്തൽമണ്ണ വരെ ഒരാവശ്യത്തിന് പോകേണ്ടതുണ്ട്. അപ്പോൾ മറ്റന്നാൾ ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് ഞാൻ ചെയ്യാം. കാരണം എന്താ വെച്ചെങ്കിൽ ഒരുപാട് പൈസയൊന്നുമില്ല. 1.5 ലക്ഷം ഓപ്പറേഷത്തിന് വേണമെന്ന് പറഞ്ഞ് എനിക്ക് അന്ന് ഫസ്റ്റ് പോകുമ്പോൾ 2000 റുപ്യ ആയത്. ഒരു എക്സ്റേ മാത്രം. MRI കൊണ്ടുപോയത് ആ ഡോക്ടർ നോക്കിയോ പോലും ഇല്ല. അവരെ ഒരു എക്സ്റേ, അവരവിടെ നിന്ന് തന്നെ എടുത്ത ഒരു എക്സ്റേ 300 റുപ്യ എക്സ്റേക്ക്, 200 റുപ്യ ഡോക്ടർ ഫീസ്, ബാക്കി മരുന്ന്, നമ്മളെ ബസ് കൂലി, ഭക്ഷണം. അങ്ങനെയാണ് 2000 റുപ്യ ആയത്. 15 ദിവസത്തെ മരുന്ന് തന്നു. വേദന തന്നെയായിരുന്നു.
15 ദിവസത്തെ കുടിച്ചപ്പോൾ തന്നെ കുറേയൊക്കെ കുറഞ്ഞു. രണ്ടാം പ്രാവശ്യം പോയി. ഈ ഫസ്റ്റ് പോയപ്പോൾ തന്നെ ഒരു എക്സസൈസ് പറഞ്ഞിരുന്നു, നല്ല എക്സസൈസ്, ഒരു ഒന്നൊന്നര എക്സസൈസാണ്. രണ്ടാം പ്രാവശ്യം പോയപ്പോഴും ആ എക്സസൈസ് ഒരു 6 മാസം കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. മരുന്നും തന്നു. ആ ഒരു മാസത്തെ മരുന്നിൽ ഞാനിപ്പോൾ സുഖമായിട്ട് നടക്കണം, എനിക്കങ്ങനെ ഒരു വേദനയൊന്നുമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാതെ നമ്മൾ മറ്റുള്ളവർക്ക് പോയിട്ട് ഓല അങ്ങനെ പറ്റിച്ചു ഓല ഇങ്ങനെ പറ്റിച്ചു എന്ന് പറയേണ്ട ആവശ്യം എന്താ? നമ്മൾ പോയിട്ടല്ലേ നമ്മളെ പറ്റിക്കണത്. പറ്റിക്കാൻ നിന്ന് കൊടുക്കുന്ന ആൾക്കാരുള്ളിടത്തോളം കാലം പറ്റിക്കപ്പെടാനും ആൾക്കാരുണ്ടാവും, പറ്റിക്കാനും ആൾക്കാരുണ്ടാവും. എല്ലാവരും അല്ലേ ഞാൻ പറയണത്. അല്ലെങ്കിൽ നമ്മൾ പോയി നമുക്കൊരബദ്ധം പറ്റി, നമ്മൾ വീണ്ടും എന്തിനാണ് അങ്ങനെ പോണത്? പാണ്ടിക്കാട് പോയി കാര്യം സാധിച്ചില്ല, മാല കിട്ടുന്ന കരുതി മാല തിരിച്ച് കിട്ടിയില്ല. പിന്നെ വേദനയ്ക്ക് നമ്മൾ വീണ്ടും പാലക്കാട് പോവുകയാണ്. അപ്പോൾ ഇതേ നടന്നില്ല, പിന്നെ അത് നടക്കുമെന്നുള്ളത് നമുക്ക് സ്വയം ഒന്ന് ചിന്തിച്ചുകൂടെ? ഇത്രയും ആസ്പത്രികളും ഇതൊക്കെ ഉള്ള കാലത്ത് നമ്മൾ പോയി ഇങ്ങനത്തെ ഇതിൽ പോയി രോഗങ്ങൾ മാറ്റാം. ഞങ്ങൾ ഒരുപാട് ആൾക്കാർ പോണതും കണ്ടിട്ടുണ്ട്, അവിടുത്തെയൊക്കെ തിരക്കുകളും ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ചിലവർക്ക് ശരിയാകും, പണ്ടൊരു കുട്ടി പറഞ്ഞില്ലേ, ചിലവർക്ക് ശരിയാകും ചിലവർക്ക് ശരിയാവില്ല എന്ന്. എന്നാ മതി. അപ്പം ശരിയാകണോല് വീണ്ടും പോകും. ഓലെ ഒരു മൂന്നാലാളെ ഇങ്ങോട്ട് കൂട്ടി എനിക്ക് ശരിയായിതാ നിങ്ങൾ വന്നോളിന്ന് പറഞ്ഞ് ഓലെ കൊണ്ടുപോകും. ശരിയാകാത്തവർ ഇതേമാതിരി പറയുകയും ചെയ്യും. അപ്പം നമ്മൾ അങ്ങോട്ട് ചെന്ന് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഓലെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മളെ കുടിയിലോല് വന്നിട്ട് നമ്മൾ ഇത്ര പൈസ വേണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇതാക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ അങ്ങോട്ട് ചെന്നിക്കല്ലേ. ഇന്ന് വിവാദം എന്തെടുത്താലും വിവാദം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം നമ്മളായിട്ടൊരു വിവാദം ഉണ്ടാക്കി കൊടുക്കണം എന്തിനാണ്? ഖുർആൻ്റെ പേര് പറഞ്ഞാൽ വിവാദം, തങ്ങന്മാരുടെ പേര് പറഞ്ഞാൽ വിവാദം, ഉസ്താദന്മാരെ കാര്യം പറഞ്ഞാൽ വിവാദം. ഞാനാണ് ശരി എന്നതാണ് എല്ലാവരുടെയും പോക്ക്. ഞാൻ ചെയ്തതാ ശരി, ഇൻ്റതാണ് ശരി. അപ്പം ഈ ഇൻ്റതാണ് ശരി എന്ന് പറയുന്ന ഇതിൽ ഞമ്മക്കായിട്ടൊരു ശരി നമുക്കുണ്ടാവൂലേ? ആ ശരി വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോയിക്കൂടെ? നമ്മളാവശ്യമില്ലാത്തത് പോകുകയും ചെയ്യുക, വാങ്ങുകയും ചെയ്യുക, തിന്നുകയും ചെയ്യുക, അല്ലെങ്കിൽ ചികിത്സിക്കുകയും ചെയ്യുക. എന്നിട്ട് പുറത്ത് വന്നിട്ട് ഓലെ പറ്റി ആവശ്യമില്ലാത്തത് നമ്മൾ പറയുകയും ചെയ്യുക. എന്നിട്ട് നമ്മൾ അനാവശ്യം കേൾക്കുക. നമ്മൾ പോയൊരു ബുദ്ധിമുട്ട്, നമ്മളെ പൈസ ചിലവൊരു ബുദ്ധിമുട്ട്, നമ്മളെ ഫോണിൽ നമ്മൾ വീഡിയോ എടുക്കണ ഒരു ബുദ്ധിമുട്ട്, അത് അപ്ലോഡ് ചെയ്യണ ബുദ്ധിമുട്ട്. ഇത് കണ്ടതിന് ശേഷം മനുഷ്യന്മാർ നമ്മളോട് പച്ചക്ക് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ വേറൊരു ബുദ്ധിമുട്ട്. അപ്പം ഇത്രയും പാടുപെടണേ നമ്മൾ.
നമുക്കൊരബദ്ധം പറ്റി അത് നമ്മൾ മുണ്ടാതിരിക്കല്ലേ വേണ്ടത്. നാട്ടുകാരൊക്കെ ഒന്ന് വീണ്ടും നമ്മളത് പറഞ്ഞിട്ട് തെറി വാങ്ങാണ്ട്. ഏതായാലും വീഡിയോ ഒരുപാട് ലെങ്തായി വന്നു. നാളെ പകൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞങ്ങൾ പെരിന്തൽമണ്ണ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു ആസ്പത്രി കാര്യം തന്നെയാണ് താത്ത, അല്ലാതെ വേറെ കാര്യമൊന്നുമല്ല. ആസ്പത്രി കാര്യത്തിനാണ് പോണ്. റംസാനാണ് പറഞ്ഞിട്ട് വേദനയോട് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ബുദ്ധി ഉണ്ടാവട്ടെ, തോന്നട്ടെ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ബാക്കിയുള്ള നോലുമ്പ് കൂടി നമുക്കെല്ലാവർക്കും മുഴുവനായി എടുത്ത് സന്തോഷത്തോടെ പെരുന്നാൾ ആഘോഷിക്കാനൊക്കെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച്, അതുമാതിരി തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും ഇനിയും ഉള്ള കാലങ്ങളിൽ ഈമാനും ആഫിയത്തും ദീർഘായുസും എല്ലാം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇങ്ങനെയുള്ള വിവാദങ്ങളിലൊന്നും നമ്മളെ സമൂഹത്തെ കൊണ്ട് ചാടിക്കാതെ രക്ഷപ്പെടുത്തട്ടെ റബ്ബ്. അടുത്ത വീഡിയോ കാണുന്നവർക്കും അസ്സലാമു അലൈക്കും.